ഹായ്, ഞാൻ സുഹൈല. എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ്. ഞാനിപ്പോൾ BA സൈക്കോളജിയിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. ഇഗ്നൂലാണ് പഠിക്കുന്നത്, learnwise വഴി. അടിപൊളി ക്ലാസ്സൊക്കെയാണ്. സൈക്കോളജി എടുക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പിന്നെ അറബിക് ഡിഗ്രി ആയിരുന്നു നേരത്തെ എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ ഗ്യാപ്പ് വന്നു, ഫാമിലിയായി, ഹൗസ് വൈഫായി, മക്കളായി. പിന്നെ പഠിക്കാൻ പറ്റുമെന്നൊന്നും ഓർത്തില്ല. അപ്പോഴാണ് ഡിസ്റ്റൻസായിട്ട് പഠിക്കാം അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടത്. അത് നമ്മളെ കൊണ്ട് പറ്റും കൂടെ തോന്നി. കാരണം മെൻറ്ററിങ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട് വന്നപ്പോൾ മെൻറ്ററൊക്കെ അടിപൊളിയാണ്, വൈഷ്ണവീസാണ്, നല്ല കെയറിങ് ഒക്കെയാണ്. നല്ലോണം പറഞ്ഞൊക്കെ തരും ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ. ക്ലാസ്സൊക്കെ ആണെങ്കിൽ നല്ല മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ പിള്ളേരെ പഠിപ്പിക്കുന്ന കണക്കൊക്കെയാണ്. നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യും. ടെക്സ്റ്റ് നോക്കി പഠിക്കൽ എന്നെ സംബന്ധിച്ച് അത്രയും പോസിബിൾ അല്ല. മക്കളുണ്ട്, അവരുടെ കാര്യം നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് പണ്ട് പഠിച്ചിരുന്ന കണക്ക് നോട്ട്സ് എഴുതാനും ടെക്സ്റ്റ് നോക്കി പഠിക്കാനും ഒന്നും പോസിബിൾ അല്ല. ഇതാകുമ്പോൾ ഓൺലൈനായിട്ട് ക്ലാസ് കേൾക്കാം, പഠിക്കാം. നമുക്ക് ടൈമുള്ളപ്പോൾ ക്ലാസ് കേട്ടാൽ മതി. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ വിളിക്കും, നമ്മൾ എവിടം വരെ എത്തി, എന്തെല്ലാം ആയിന്നറിയാൻ വേണ്ടി. ക്ലാസ് കേട്ട ഉടനെ തന്നെ അതിൻ്റെ എന്താണ് OMR sheet പോലത്തെ ഒരു ക്വസ്റ്റ്യൻ ബേസ്ഡ് ഒരു എക്സാം ഉണ്ടാവും. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങളൊരു ചെറുതായിട്ടെങ്കിലും മറന്നു പോകാണ്ട് മനസ്സിൽ കിടക്കും. തലേന്നത്തെ ക്ലാസ്സൊക്കെ അടിപൊളിയാണ്, learnwise അടിപൊളിയാണ്, നല്ല സപ്പോർട്ടൊക്കെയാണ് പഠിക്കുന്ന കാര്യത്തിലും. ക്ലാസ്സാണെങ്കിലും ഈ സൈക്കോളജിയൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയാണ്, കുറച്ചുകൂടെ പറ്റുമോ പറ്റില്ലേ എന്ന്. അപ്പം അങ്ങനത്തെ പേടിയൊന്നുമില്ല.